പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. വെട്ടിത്തിളങ്ങുന്ന ബ്രൊക്കേഡ് കൊണ്ടുള്ള ചോങ്സിൽ കണ്ണിൽ കുത്തിത്തറയ്ക്കുന്ന സൗന്ദര്യം. ആനക്കൊമ്പിൻ്റെ നിറമുള്ള ദേഹത്തിൻ്റെ ശോഭ അത് എടുത്തറിയിക്കുന്നു. ചെമ്പകമൊട്ടുപോലെയുള്ള വിരലുകൾ, ലിപ്സ്റ്റിക്കിട്ട ചുണ്ടുകൾക്കിടയിൽ മുത്തുപോലെയുള്ള പല്ലുകൾ കാട്ടി മിസ്സിസ് ഹോക്ക് വശ്യമായി പുഞ്ചിരിച്ചപ്പോൾ ഭാസി അസ്തപ്രജ്ഞനായിപ്പോയി. ഹോക്കിൻ്റെ മൂന്നാം ഭാര്യയായ പഴയ ബാർഗേളിനെ ഭാസിയെ കുടുക്കി പുലാവ് നൂറി വസ്തു കൈക്കലാക്കാൻ വേണ്ടി ഉടുത്തൊരുക്കി ഹോക്ക് ഇറക്കിയതാണെന്നുള്ള സത്യം ഭാസി മനസ്സിലാക്കുന്നില്ല. സുന്ദരിയായ മിസ്സിസ് ഹോക്ക് ഉറപോലെ ദേഹത്തൊട്ടിക്കിടക്കുന്ന ചൈനീസ് കുപ്പായമായ ചോങ്സും ധരിച്ചെത്തുന്നതോടെ അയാളുടെ മൂന്ന് കുട്ടികളെ പ്രസവിച്ച നാലാമതൊന്നിനെ വയറ്റിൽ വഹിക്കുന്ന ഭാനു മനസ്സിൻ്റെ തിരശീലയിൽ നിന്നും മറയാൻ തുടങ്ങുന്നു. പുതുമേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകുന്നവരുടെ ഇടയിളക്കത്തെക്കുറിച്ച് അത് തുടങ്ങുന്നതെങ്ങനെയെന്നും വളരുന്നതെങ്ങനെയെന്നും എഴുത്തുകാരൻ സത്യസന്ധമായി കാട്ടിത്തരുന്നു. വായിക്കാം അവകാശികളുടെ രണ്ടാം ഖണ്ഡത്തിൻ്റെ ഒന്നാം ഭാഗം മൂന്നാം അധ്യായം. ടെലിഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ ഭാസി കൂടെ കൂടെ കോണിക്കലേക്ക് കണ്ണയച്ചു. അമ്മ വന്ന് സംഗതി അറിഞ്ഞാൽ ഉടനെ സ്ഥലം വിടാമായിരുന്നു. മിസ്റ്റർ കുറുപ്പിൻ്റെ അവിടെ അരമണിക്കൂറേ എടുക്കൂ എന്നാണ് പറഞ്ഞത്. മിസ്സിസ് ഹോക്കിൻ്റെ മണി കിലുങ്ങുന്നത് പോലെയുള്ള ശബ്ദം ഫോണിൽ കൂടുതൽ മധുരമായി തോന്നി. മടങ്ങി വന്നാൽ ഉടനെ ഞങ്ങൾ കോലാലംപൂരിലേക്ക് പോകും. മിസ്റ്റർ ഹോക്ക് പ്രത്യേകം പറയാൻ പറഞ്ഞു. അതിനു മുൻപേ ഞാൻ എത്തിക്കോളാം. ഞാൻ പറഞ്ഞില്ലേ, പ്രധാനപ്പെട്ട ഒരു വിവരം അറിയാനുണ്ട്. അതാണ് കാത്തു നിൽക്കുന്നത്. ഇനി ഏതാനും മിനിറ്റുകളെ വേണ്ടൂ. ശരി, എങ്ങനെയായാലും അരമണിക്കൂറിനുള്ളിൽ വരണം. കോണിപ്പടികളിൽ കാൽപ്പെരുമാറ്റം കേട്ടു. അമ്മയും മറ്റും ഇറങ്ങി വരികയാണ്. തീർച്ചയായും ഓക്കെ ഓക്കെ. ടെലിഫോൺ താഴെ വെച്ച് ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. മിസ്സിസ് ഹോക്കിൻ്റെ ശബ്ദം ചെവിയിൽ കേട്ടുകൊണ്ടേയിരിക്കുന്നു. എത്ര ഭംഗിയായിട്ടാണ് അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. എന്തൊരു മര്യാദ. പണ്ടൊരു ബാർഗേളായിരുന്നു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല. അത്ര കുലീനതയുണ്ട് മുഖത്തു നോക്കിയാൽ. അമ്മയും ഭാമച്ചേച്ചിയും കുട്ടികളും എല്ലാവരും കൂടിയാണ് ഇറങ്ങി വരവ്. മിനി മാത്രമില്ല. അവൾ ഭാനുവിനെ കാവലിരിക്കുകയാവും. ഒരാഴ്ചയായി ഭാനുവിന് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് വീണ്ടും അസുഖം വന്നത് വല്ലാത്തൊരു ശല്യമായി. നല്ലൊരു കാര്യത്തിന് പുറപ്പെടുമ്പോൾ ദുശകുനം കണ്ടതുപോലെ. കേരളിലേക്ക് പോകാതെ പറ്റില്ല. പോയാൽ അമ്മയ്ക്കിഷ്ടമാവില്ല. ഭാനു മുഖം കറുപ്പിക്കുകയും ചെയ്യും. സുഖമില്ലാതായതിനു ശേഷം തൊട്ടാവാടിത്തരം ഇത്തിരി കൂടുതലാണ്. ഉം, അത് സ്വാഭാവികമാണല്ലോ. മോളുടെ ക്ഷീണം മാറിയിട്ടില്ല കേട്ടോ. അമ്മ രാജിയെ വാത്സല്യത്തോട് ശരീരത്തോട് ചേർത്ത് നിർത്തി മുതുക് തലോടുകയാണ്. മിനി പറഞ്ഞത് ശരിയാണ്, ടോണിക്ക് വല്ലതും കഴിക്കണം. അവളോട് പറഞ്ഞ് ഞാൻ കൊണ്ടുവരീച്ചു തരാം.
രാജി തലയാട്ടി. ഒന്നും വേണ്ട, ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. സ്ലിമ്മാണ് നല്ലത്, രമണി ഇടയിൽ കടന്ന് പറഞ്ഞു. ചീവീട് പോലെയാണ് അവളുടെ ഒച്ച. തടിച്ചാൽ നോ ഗുഡ്ല. Most Tamil stars are fatty ബൊംബോംസ്, balloon വീർപ്പിക്കുന്നത് പോലെ. മിസ്സിസ് ഹോക്ക് വളരെ സ്ലിമ്മാണ്. ഭാനുവിൻ്റെ നേരെ മറുകര. രമണി പറഞ്ഞത് ശരിയാണ്, തടി അധികമായാൽ നന്നല്ല. തടിക്കണം എന്നല്ല പറഞ്ഞത്. അമ്മ രമണിയെ അടിമുടി ഒന്ന് നോക്കി. പക്ഷെ നിന്നെപ്പോലെ എല്ലും തോലുമായാൽ നന്നല്ല. നിനക്ക് കുറച്ച് നേരം വണ്ണം ഭക്ഷണം കഴിച്ചൂടെ പെണ്ണെ? ദേഹത്തിൽ ഇത്തിരി ഇറച്ചി വെച്ചാൽ തരക്കേടൊന്നുമില്ല. I like it this way. മോളേതായാലും ഇങ്ങനെ ഈർക്കിലി മോഡലൊന്നും ആവണ്ട, അമ്മ രാജിയോട് പറഞ്ഞു. കണ്ടാൽ വീട്ടിൽ കഞ്ഞിവെള്ളം പോലും കിട്ടണില്ല എന്നൊന്നും തോന്നിക്കണ്ട. ഞാൻ മിനിയോട് ഓർമ്മ വെച്ച് പറയാം, അല്ലെങ്കിൽ അശോകനെ പറഞ്ഞയക്കാം. എവിടെയാണാവോ അവൻ? ജിമ്മിൻ്റെ കൂടെ റെസ്റ്റ് ഹൗസിൻ്റെ അവിടെ നിൽക്കണ കണ്ടു, ഭാമ ചേച്ചി പറഞ്ഞു. രവി അവിടെ ഇറങ്ങി. ആ, ഇപ്പോൾ ആ ജിമ്മിൻ്റെ കൂടെയാണ് സദാസമയം. എന്താ ചെയ്യുക? അവിടെയൊന്നും വരാറില്ല അല്ലേ മോളെ? ഇടയ്ക്ക് വരാറുണ്ട്. നിന്നോട് സംസാരിക്കാറൊന്നുമില്ല? വല്ലപ്പോഴും. രാജി തോൾ കുലുക്കി. അങ്ങനെയൊന്നും പതിവില്ല. കേട്ടില്ലേ? അമ്മ ഭാമ ചേച്ചിയോടാണ് പറഞ്ഞത്. കുട്ടിക്കാലത്ത് ഈച്ചയും മുട്ടയും പോലെ നടന്നിരുന്നതാ ഇവളും അവനും. എന്തൊരു ഫ്രണ്ട്സായിരുന്നോ. ഇപ്പം തമ്മിൽ മിണ്ടി പോലും ഇല്ല എന്നാണ്. ഒരേ വീട്ടിലെ കുട്ടികളുടെ കാര്യമാണ് ഈ പറയണത്. അതിന് രണ്ടുപേരും ഈ നാട്ടിലുണ്ടായിരുന്നില്ലല്ലോ കുഞ്ഞമ്മേ, ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. അതെ അതെ, എന്നാലോ കുറ്റം ഇവളുടെ അല്ലാട്ടോ, അവൻ്റെയാണ്. എന്തൊരു നടത്താൻ നടത്തം, താടിയും തലയും വേഷവും. So what? Ramani വീണ്ടും ഇടയ്ക്ക് കയറി. ഇപ്പോൾ ഇതാണ് ഫാഷൻ. അശോകേട്ടൻ ലുക്ക് സ്മാർട്ട്. നീ എന്നെ അത് പറയുള്ളൂ. നീയും ആ ജനറേഷനാണല്ലോ. അമ്മ വാത്സല്യത്തോടെയാണ് രമണിയെ കുറ്റപ്പെടുത്തിയത്. Pop music, pop dance, pop culture എല്ലാം പോപ്പുമയം. പക്ഷേ എന്നും ഇങ്ങനെ കളിച്ചു നടന്നാൽ പറ്റുമോ? എന്തൊരു ബ്രില്യൻ ബോയ് ആയിരുന്നു അശോകൻ, അല്ലേ രാജി? രാജി അതേന്ന് തലയാട്ടി. ഭാസി കാലുകൾ തമ്മിൽ കൂട്ടിത്തിരുമ്മി. അമ്മ നിർത്താനുള്ള ഭാവമില്ല. ഇവരൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ട് വേണം കാര്യം അറിഞ്ഞ് റെസ്റ്റ് ഹൗസിലേക്ക് പുറപ്പെടാൻ. കരുണൻ മിണ്ടാതെ നിൽക്കുകയാണ്. ഇപ്പോഴും അവൻ്റെ ബുദ്ധിക്ക് കുഴപ്പമൊന്നുമില്ല, കൂട്ടുകെട്ടുകൊണ്ട് ഇങ്ങനെ ആയതാണ്. ജിമ്മിനെ പോലുള്ളവരല്ലേ കമ്പനി. ജിമ്മും വളരെ ബ്രില്യൻ്റ് ആണ്, രാജി പെട്ടെന്ന് തന്നെ പറഞ്ഞു. സംസാരിച്ച് നോക്കിയാലേ അറിയൂ, പുറമേ കാണണ പോലെ അല്ല. ഓഹോ, അമ്മ അത്ഭുതത്തോടെ രാജിയുടെ മുഖത്ത് നോക്കി. റിയലി? ഓ യെസ്. എത്ര ഭംഗിയായിട്ടാണ് സംസാരിക്കാന്നോ. Very witty also.
അതിപ്പോ അശോകനും എന്തൊക്കെയോ ലെക്ചറടിക്കും. എൻ്റെ അടുത്തല്ല, മിനിയുടെ അടുത്ത്. അതൊന്നും കണക്കാക്കാനില്ല. അങ്ങനെ പറയാൻ പാടില്ല. അവർ പറയണതിലും കാര്യമുണ്ട്. മിസ്റ്റർ ഹോപ്പ്മാൻ എത്ര ക്ലിയറായിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുകയെന്നോ. വെസ്റ്റേൺ വേൾഡിലെ ഗ്രോണപ്പ് തലമുറ പണക്കൊതി കൊണ്ട് കെട്ടുപോയവരാണ്. അവരുടെ ജയിലിൽ നിന്ന് രക്ഷപ്പെടാനാണ് ചെറുപ്പക്കാരൊക്കെ നാടും വീടും വിട്ട് ഊര് ചുറ്റണത് എന്നൊക്കെ. ജിം ഒറ്റ പ്രസംഗം കൊണ്ട് രാജിയെ കൺവേർട്ട് ചെയ്ത മട്ടുണ്ടല്ലോ. അമ്മ രാജിയെ കളിയാക്കി. അശോകൻ സംസാരിക്കണ ഭാഷ തന്നെയാണ് ഇപ്പോൾ നീയും സംസാരിക്കണത്. എങ്ങനെയായാലും രണ്ടിനെ ഒരു നുകത്തിൽ പൂട്ടാം. രാജി പുഞ്ചിരി തൂകി. അമ്മേ. ഭാസി തല ചൊറിഞ്ഞു. അമ്മ ഓ ശരി, ഒരു നിമിഷം കൂടി എന്ന് പുരികം കൊണ്ട് ആംഗ്യം കാണിച്ച് രാജിയുടെ തോളത്ത് കൈവച്ചു. മോളിവിടെ നിന്ന് വാ, ഒരു വാക്ക് പറയട്ടെ. രാജി അമ്മയെ പിന്തുടർന്ന് ഡൈനിങ് റൂമിൻ്റെ ഭാഗത്തേക്ക് നീങ്ങി നിന്നു. ഭാസി പല്ലിറുമി. എന്താണാവോ ഇത്ര വലിയ സ്വകാര്യം? എന്തായാലും വേഗം പറഞ്ഞു തുലച്ചാൽ മതിയായിരുന്നു. കുട്ടികളും ഭാമ ചേച്ചിയും യാത്ര പറഞ്ഞ് കാറിൽ കയറിയപ്പോൾ ഭാസി ദീർഘശ്വാസം വിട്ടു. ചായയും കൂടി കുടിച്ചിട്ടേ പോകുകയുള്ളൂ എന്ന് ആദ്യം ഭയപ്പെട്ടു. നല്ല കാലത്തിന് ഭാമ ചേച്ചി ക്ഷണം സ്വീകരിച്ചില്ല. അല്ലെങ്കിൽ അരമണിക്കൂർ കൂടി പോയേനെ. മണി ഇപ്പോഴേ നാലായി. നാലേ ആയിട്ടുള്ളൂ. വാച്ച് ചെവിയിൽ വെച്ച് നോക്കി. നടക്കണുണ്ട്. ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേയേറെ നേരമായതുപോലെ തോന്നുന്നു. ഇനി ചായ കുടിയും കഴിഞ്ഞ്. എന്താ ഭാസി നിനക്കെത്ര ധൃതി? അകത്തേക്ക് കടന്നു വന്ന അമ്മ ചോദിച്ചു. വല്ലപ്പോഴുമാണ് ഭാമയും കുട്ടികളും ഇവിടെ ഒന്ന് വരിക. അപ്പോൾ നാല് വർത്തമാനം പറയണ്ടേ? എനിക്കിത്ര ധൃതിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഉം, ഇനി എന്താന്ന് വെച്ചാൽ പറയൂ. പറയാം, ചായ കുടിക്കുമ്പോൾ. ബാ കരുണ, ഒരാൾ ചായയും കൂടി കുടിക്കാണ്ടാണ് പോയത്. ഇത്തിരി ഗൗരവത്തില. കൊച്ചമ്മാമന് നിരത്താനെത്താൻ ധൃതിയായിട്ടുണ്ടാവും, കരുണ ലാഘവത്തോടെ പറഞ്ഞു. മൂപ്പരും കൂടി ചെന്നാലേ കോറം തികയും. ഇങ്ങനെയുണ്ടോ ഒരു ഭ്രാന്ത് ചീട്ടുകളി എന്ന് പറഞ്ഞാൽ? അമ്മ ഡൈനിങ് റൂമിലേക്ക് കടന്നു. പണ്ടേ അങ്ങനെയാണ്. ആകെ അതേ ഒരു ദുസ്വഭാവം ഉള്ളൂന്ന് വയ്ക്കുക. ഊൺമേശപ്പുറത്ത് ചായയും പലഹാരങ്ങളും നിരന്നു കഴിഞ്ഞിരുന്നു. തങ്കരാജ് പുറത്തേക്കുള്ള വാതിൽക്കൽ വിളി കേൾക്കാൻ തയ്യാറായി നിൽപ്പുണ്ട്. എന്നിട്ട് എന്താ ഉണ്ടായെന്ന് പറയൂ അമ്മേ. കസേര വലിച്ചിട്ടിരിക്കുന്നതിനിടയിൽ ഭാസി പറഞ്ഞു. ഞാൻ വേഗം ചായ കുടിച്ചു പോവും. എവിടേക്ക്? റെസ്റ്റ് ഹൗസിലേക്ക്. ഒരുപക്ഷെ കോലാലംപൂർക്ക് പോവും. ഭാനുവിന് സുഖമില്ലാതിരിക്കുമ്പോഴോ? പോണ്ട, നാളെ കാലത്ത് പോയാൽ മതി. അത് തീരുമാനിക്കും. അമ്മ സംഗതി പറയൂ. സംഗതി ഇത്ര പറയാനൊന്നുമില്ല. അമ്മ കരുണന് ചായ പകർന്നു കൊടുത്തു. ഒരുവിധം മുക്കി മൂളി സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അമ്മ മനഃപൂർവ്വം പകുതി നിർത്തി സ്വന്തം കപ്പിൽ ചായ പകർന്ന് ഒരു കവിൾ കുടിച്ചു. ആദ്യം തോന്നിയ ആശ്വാസം ആ പക്ഷേ എന്ന വാക്കിൽ ചെന്നടിച്ചു തകർന്നിരിക്കുന്നു. എന്താണാവോ ഗുരുമാല്? പക്ഷേ പുലാവുനൂറിയുടെ കാര്യം മാത്രമേ പറയൂന്നാണ് ശാഠ്യം. ആവൂ, ജയിച്ചു. ഇനി എന്തായാലും അസ്തു.
പെട്ടെന്ന് ചായ മോന്തിപ്പോൾ ഇടത്തൊണ്ടയിൽ പോയി ചുമച്ചു. അത് സമ്മതിച്ചോ? ഉവ്വ്. എന്താ നിനക്ക് സന്തോഷായില്ലേ? നിന്റെ കാര്യമായില്ലോ അല്ലേ? കയ്യിൽ കിട്ടിയാലല്ലേ ആയി എന്ന് പറയാൻ പറ്റൂ. അത് നിന്റെ തലയിലെഴുത്ത് മാതിരി ഇരിക്കും. ഏതായാലും അതൊന്ന് പറയാമെന്ന് അച്ഛൻ സമ്മതിച്ചിട്ടുണ്ട്. ഇത് അമ്മയ്ക്ക് നേരത്തെ പറയാമായിരുന്നില്ലേ? നിന്റെ ധൃതി കണ്ടപ്പോൾ ഒന്ന് പതുക്കിയാക്കിയതാ. പിന്നെ നിന്റെ കാര്യം മാത്രം പോരല്ലോ, അമ്മയ്ക്ക് മക്കള് വേറെ ഇല്ലേ? പൊതുവെയുള്ള കാര്യത്തിൽ എന്താ കൊച്ചമ്മാവിൻ്റെ നിലപാട്? കരുണൻ ചോദിച്ചു. അത് ഇത്തിരി ശങ്കയിൽ തന്നെയാണ്. ഇങ്ങനെ അവകാശം ചോദിക്കാനൊന്നും സാധ്യമല്ലെന്നാ ഇപ്പോഴും പറയണത്. പക്ഷേ ഞാൻ വിട്ടുകൊടുത്തിട്ടില്ല. തൽക്കാലം ഇത്രയും പറഞ്ഞ് നിർത്തി. ഭാമ വന്നില്ലായിരുന്നുവെങ്കിൽ കുറെ കൂടി സംസാരിക്കാമായിരുന്നു. കൂടുതൽ കേൾക്കാൻ വലിയ താല്പര്യം തോന്നിയില്ല ഭാസി. വട ചമ്മന്തിയിൽ ഒപ്പിയൊരു കടി കൊടുത്തു. തൻ്റെ കാര്യം പറയാമെന്ന് അച്ഛൻ സമ്മതിച്ചുവല്ലോ, അത് ഭാഗ്യം. അച്ഛൻ വേണ്ട വിധത്തിൽ പറഞ്ഞാൽ വല്യച്ഛൻ സമ്മതിക്കും, തീർച്ചയാണ്. അപ്പോൾ കാര്യം ഏറെക്കുറെ നടന്നതായി തന്നെ കണക്കാക്കാം. കയ്യിൽ കിട്ടിയാലേ ഉറപ്പ് പറഞ്ഞോളൂ. എങ്കിലും സാധനം കയ്യിൽ കിട്ടിയാൽ അയ്യാ. ചായ ഒരിറക്ക് കുടിച്ചു. ഏതായാലും ഹോക്കിനോട് കുറെ കൂടി ധൈര്യമായി കാര്യങ്ങൾ പറയാം. അയാളുടെ മുന്നിൽ കുറേശ്ശെ ചെറുതായി തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ചോദിച്ചാൽ ഇത്തിരി പരിഹാസം തന്നെ ഉണ്ടായിരുന്നു. എന്താ മിസ്റ്റർ ഭാസ്കർ കുറുപ്പ്, ഭൂമി വേണേൽ കടലിൽ നിന്ന് നികത്തിയെടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ടല്ലോ ഇപ്പോഴത്തെ നില കണ്ടാൽ. മൂപ്പരെയും മുഴുവൻ കുറ്റം പറഞ്ഞുകൂടാ. ആദ്യം അത്ര ഹോപ്പ് കൊടുത്തതാണ്. ഒരു പ്രയാസവുമില്ലെന്ന മട്ടിൽ. പ്രയാസം പ്രതീക്ഷിച്ചതല്ല, ചോദിച്ചാൽ വല്യച്ഛൻ തരുമെന്ന് തന്നെയാണ് വിചാരിച്ചത്. ശ്രീചേട്ടൻ ഇടം കോലിടില്ലെന്ന് ഏറ്റ സ്ഥിതിക്ക് പ്രത്യേകിച്ചും. പക്ഷെ തന്നില്ലല്ലോ. ശ്രീചേട്ടൻ ഇടം കോലിട്ടിട്ടുണ്ടാവും തീർച്ചയാണ്. അല്ലെങ്കിൽ ഭാമച്ചേച്ചി ഇടിയിച്ചിരിക്കും. ശ്രീചേട്ടന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഭാമച്ചേച്ചിക്ക് പഴയ പക ഇത്തിരിയുണ്ട്. ഉണ്ടാവും, അല്ല ഉണ്ട്. ഇല്ലെങ്കിൽ എന്നേ താൻ ഡയറക്ടറായേനെ. എന്നാലും ഇത്രയും നിസ്സാര കാര്യത്തിൽ ഇത്ര കൊരട്ടത്ത് വയ്ക്കുന്നത് അത്ഭുതമാണ്. സ്വന്തം അനിയത്തിയായിരുന്നില്ലല്ലോ, വകയിൽപ്പെട്ട ഒരനിയത്തി. കേടുകാരിയാണെന്ന് അറിഞ്ഞിരുന്നിട്ട് കല്യാണം കഴിച്ചില്ല എന്നല്ലേ ആക്ഷേപം. അതിന് ഇത്രയും പകയോ? എന്നിട്ടിപ്പോൾ അന്വേഷിക്കാൻ വന്നിരിക്കുന്നു ഭാനുവിന് എങ്ങനെയുണ്ടെന്ന്. ഹും. വടയോട് ചേർത്ത് നാക്കൊരു കൂട്ടിക്കടി. വേദനിച്ചു. ഷ്. എന്ത് പറ്റിയടാ, മുളക് കടിച്ചോ? ഉം, സാരല്ല. കപ്പിൽ ബാക്കിയുള്ള ചായ കുടിച്ച് എഴുന്നേറ്റു. കഴിഞ്ഞോ? ഉവ്വ്, ഞാൻ പോവാണ്. ദാ കോലാലംപൂർക്ക് പോവാണെന്നുണ്ടെങ്കിൽ ഭാനുവിനോട് പറഞ്ഞിട്ട് പൊയ്ക്കോളൂ, അമ്മ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഇത്തിരി സുഖമില്ലായി വന്നാൽ അവൾക്ക് വല്ലാത്ത ആവലാതിയാണ്, അത് മറക്കണ്ട. അത് ഞാൻ പറഞ്ഞോളാം. ആ പിന്നെ ഞാൻ മിനിയോട് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ നായികയെ ഫോൺ ചെയ്ത് ഒരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യാൻ. അത് ഫിക്സ് ചെയ്താൽ ഭാനുവിനെ നീ തന്നെ വന്ന് കൊണ്ടുപോകണം. ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടാക്കി തരാനൊന്നും സാധിക്കില്ല. ഞാൻ വരാം. അല്ല, അപ്പോൾ കുട്ടികളെയോ? അതും മറന്നു. കുട്ടികളെ എപ്പോഴാണ് കൊണ്ടുപോണത്? നാളെ സ്കൂളില്ലേ? ഇപ്പം തന്നെ കൊണ്ടുപോകാമെന്ന് വെച്ചാൽ അവരൊന്നും തയ്യാറാക്കി അവരൊന്നും തയ്യാറായിട്ടുണ്ടാവില്ല.
അത് ആലോചിച്ചിരുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അത് ഭാസി വിക്കി. അതെന്തെങ്കിലും ചെയ്യാം. ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ രാത്രി മടങ്ങാം. എന്നിട്ട് നാളെ രാവിലെ കൊണ്ടുപോകാം. അല്ലെങ്കിൽ ആ അശോകനോട് കൊണ്ടുവരാൻ പറയാം. അവനെ കിട്ടിയിട്ട് കാണും. ആഫ്റ്റർനൂൺ സ്കൂളല്ലേ, സമയമുണ്ട്. സൗകര്യം പോലെ ചെയ്യ. കസേര മേശയുടെ അടിയിലേക്ക് നീക്കിവെച്ച് തിരിഞ്ഞു നടന്നു. കുട്ടികളുടെ കാര്യം ആലോചിച്ചില്ല. ഭാനുവില്ലാതെ അവരെ കോലാലംപൂരിൽ താമസിപ്പിക്കുന്നത് പ്രയാസം. ഒരാഴ്ച ഒരു വിധത്തിൽ കഴിച്ചുകൂട്ടി. വൈകുന്നേരം പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. കാല് കെട്ടിയിട്ടതുപോലെയാണ്. നാളെ മറ്റന്നാളോ തന്നെ ഭാനുവിനെ കൊണ്ടുപോകണം. വിശ്രമം അവിടെയും ആകാമല്ലോ, അവളോട് പറയണം. കോണി കയറി കിടപ്പറയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഭാനു എഴുന്നേറ്റിരിപ്പാണ്. മിനിയുണ്ട്. പുഷ്പ നിലത്ത് കാറുന്തി കളിക്കുന്നു. കുറവുണ്ടോ? ഉവ്വ്. ഭാനുവിൻ്റെ ഒച്ച തീരെ പതിഞ്ഞതായിരുന്നു. ഇപ്പൊ പെയിനില്ല. സാരണ്ട് തോന്നണില്ല. മിനി എഴുന്നേറ്റു. മരുന്നൊന്നും വേണ്ടി വരില്ല. സമാധാനം തോന്നി. അധികവും ഇവളുടെ പേടിയാണ്. ഞാൻ എപ്പോഴും പറയും. ആട്ടെ, നീ പോയി ചായ കുടിച്ചോ. ഭാനു പാല് കുടിച്ചില്ലേ? അവൾ ഉവ്വെന്ന് തലയാട്ടി. മിനി പുറത്തേക്ക് പോയപ്പോൾ ഭാസി കട്ടിലിലിരുന്ന് ഭാനുവിൻ്റെ കൈയെടുത്ത് തലോടി. നിന്റെ പേടി അവസാനിക്കില്ല അല്ലേ? വെറും പേടിയല്ല, നേരത്തെ ശരിക്കും സുഖമില്ലേ ഉണ്ടായിരുന്നു. ഇപ്പോഴും മാറിയെന്ന് പറയാറായിട്ടില്ല. നാളെ കോലാലംപൂർക്ക് വരാൻ പറ്റും തോന്നണില്ല. വേണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മതി. ഇവിടെയാണെങ്കിൽ അച്ഛനും മിനിയൊക്കെ ഉണ്ടല്ലോ, അമ്മയും. എന്നാലും എനിക്കിഷ്ടമല്ല അവിടെ ഒറ്റയ്ക്ക് കുട്ടികളെയും വെച്ച്. അതൊന്നും സാരമില്ല, നിന്റെ ഹെൽത്താണ് പ്രധാനം. അതും ഇങ്ങനെ ഇരിക്കുമ്പോൾ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ വരും, അത് തീർച്ചയാണ്. ഭാനു തല ഒരു വശത്തേക്ക് ചരിച്ച് പുഞ്ചിരി തൂകാൻ ശ്രമിച്ചു. കൊണ്ടുപോകാൻ വരണോട്ടോ? ഷുവർ. ആ പിന്നെ ഞാൻ ഇന്ന് തന്നെ കേരളയിലേക്ക് പോവാണ്. ഇന്നോ? അതെ, ഇപ്പം തന്നെ. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇന്ന് പോണ്ട, നാളെ കാലത്ത് മതി. കാര്യങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ, ഇന്ന് എൻ്റെ അടുത്ത് വേണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും അവൾ കൈ മുറുക്കെ പിടിച്ചു. ഇന്ന് പോവാൻ ഞാൻ സമ്മതിക്കില്ല. പറയണത് കേൾക്ക്. പുലാവ് നൂറിയിലെ പ്രോജക്റ്റില്ലേ, അതിനെപ്പറ്റി സംസാരിക്കാൻ ഇന്ന് കാണണമെന്ന് ഹോക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് സാരമില്ല, ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതി. നാളെ ആവാം. നാളെ പറ്റില്ല, അയാൾ എവിടേക്കോ ടൂറ് പോവാണ്. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞേ മടങ്ങൂ. അതാണ് ഇന്ന് തന്നെ കാണണമെന്ന് പറഞ്ഞത്. ഭാനു ഉടനെ ഒന്നും പറഞ്ഞില്ല. തികച്ചും വിശ്വാസം വരാത്തതായിരുന്നു മുഖഭാവം. ഹോക്ക് ടൂറിന് പോകുന്നു എന്നത് പെട്ടെന്ന് നാക്കത്ത് വന്നൊരു നുണയാണ്. ഭാനുവിനോട് നുണ പറയാറില്ല, അതിൻ്റെ ആവശ്യവും വരാറില്ല. ഇന്നെന്തോ സാരമില്ല, തല പോകുന്ന നുണയൊന്നുമല്ലല്ലോ. നിനക്ക് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഭാനുവിനെ ഒന്നുകൂടി പദം വരുത്തേണ്ടത് ആവശ്യമാണ്. രാത്രി ഇങ്ങോട്ട് തന്നെ മടങ്ങാം. ഒറ്റയ്ക്ക് ഇത്രയും ദൂരം കാർ ഓടിക്കണം എന്നല്ലേ ഉള്ളൂ. നാളെ രാവിലെ അങ്ങോട്ടും. അതേതായാലും വേണ്ട.
പിന്നെ മറ്റൊന്ന്, വസ്തുവിൻ്റെ കാര്യം വല്യച്ഛനോട് സംസാരിക്കാമെന്ന് അച്ഛൻ സമ്മതിച്ചു. ഉവ്വോ? ഭാനുവിൻ്റെ മുഖം തെളിഞ്ഞു. എന്നാൽ നടക്കും ഇല്ലേ? ഉവ്വെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലെങ്കിൽ ഹോപ്പ്. അത് നടന്നാൽ പിന്നെ ശ്രീചേട്ടൻ്റെ അടിമയായിട്ട് കഴിയണ്ടല്ലോ. ആ ഭാമച്ചേച്ചി വരണത് കണ്ടല്ലോ, സുഖക്കേട് അന്വേഷിക്കാൻ അല്ലേ? ഉം. കോലാലംപൂരിൽ കൊല്ലത്തിലൊരിക്കൽ പടി കടക്കാത്ത ആളാണ് ഇപ്പോൾ ഓടി വന്നിരിക്കുന്നത്. എന്തൊരു സ്നേഹമാണ്. ഭാനുവിൻ്റെ മുഖത്ത് ഭാവഭേദമൊന്നും ഉണ്ടായില്ല. സ്വതേ ഭാമച്ചേച്ചിയെപ്പറ്റി കുറ്റം പറഞ്ഞാൽ അവളുടെ മുഖം തെളിയും. ശ്രീചേട്ടൻ്റെ ഭാര്യയാണ് തൻ്റെ പുരോഗതിക്ക് വിലങ്ങുതടി എന്ന് അവളും വിശ്വസിക്കുന്നു. എന്തോ ആലോചനയിലാണെന്ന് തോന്നുന്നു. കോലാലംപൂർക്ക് പോകുമ്പോൾ സൊറമ്പാനിലൊന്ന് പോവാമോ? ഉം. സുഖമില്ല എന്നുള്ള വിവരം അച്ഛനോട് പറയണോ? അതിന് വേണമെങ്കിൽ ഫോൺ ചെയ്താൽ പോരെ? അല്ല, പോണമെന്നുണ്ടെങ്കിൽ പോവാം. പോയാൽ നന്ന്. കഴിഞ്ഞ ആഴ്ച തന്നെ പറയേണ്ടതായിരുന്നു. അത്രയ്ക്കൊന്നുമില്ലല്ലോ ഇപ്പോൾ. ശരി, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ഇപ്പോഴേ പോവാണോ? അതെ. നിനക്ക് രാത്രി വിഷമം തോന്നില്ലല്ലോ? വിഷമമൊക്കെ തോന്നും, എന്നാലും കാര്യമല്ലേ പ്രധാനം. സൂക്ഷിച്ച് കാറോട്ടിക്കണം കേട്ടോ. ഭാസി പുഞ്ചിരി തൂകി. എപ്പോഴും പാടുന്ന പല്ലവിയാണ്. അവളുടെ കൈ പിടിച്ചൊന്ന് ഞെക്കി എഴുന്നേറ്റ് സ്റ്റീൽ അലമാരിയുടെ സമീപത്തേക്ക് നടന്നു. കുറച്ചുകൂടി കാശ് കയ്യിൽ കരുതുകയാണ് നല്ലത്. രണ്ട് മൂന്ന് തവണയായി ഹോക്ക് ഡിന്നറിന് ചെലവ് ചെയ്യുന്നു. ഇന്ന് തൻ്റെ വക വേണം, അല്ലെങ്കിൽ അതൊരു അന്തസ്സല്ല. ഓട്ടുകല്ലിറങ്ങി കാറിലേക്ക് നടക്കുമ്പോൾ സംതൃപ്തിയും സന്തോഷവും തോന്നി. ഭാനു പ്രതീക്ഷിച്ചത്ര കുഴപ്പം സൃഷ്ടിച്ചില്ല. വസ്തുവിൻ്റെ കാര്യത്തിൽ തന്നേക്കാൾ താല്പര്യമുണ്ടവൾക്ക്. അല്ലെങ്കിൽ ഇത്ര വേഗം സമ്മതിക്കുമായിരുന്നില്ല. ഒരു തലവേദന വന്നാൽ മതി, താൻ എപ്പോഴും ഒപ്പം ഉണ്ടാവണം. വേറൊരു ജോലിയും ചെയ്യാൻ സമ്മതിക്കില്ല. കുട്ടികളെപ്പോലെ ശാഠ്യം പിടിക്കും. ഒരു കാലത്ത് അതൊക്കെ കൗതുകകരമായിരുന്നു, ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ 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 അല്പ അസഹ്യതയാണ്. മൂന്ന് കുട്ടികളുടെ അമ്മയായി, നാലാമത്തത് ഗർഭം. പ്രായത്തിനനുസരിച്ച് വേണം പെരുമാറാൻ. അതില്ല. കല്യാണം കഴിച്ച കാലത്തെ പോലെയാണ്. അതേപോലെ എപ്പോഴും സാധിക്കുമോ? അന്ന് കാറ് സ്റ്റാർട്ട് ചെയ്ത് റിവേഴ്സിലിട്ട് പുറത്തേക്കെടുത്തു. വല്ലാത്ത ഒച്ച. സാധനം മണ്ടക്കലമായി. അറുപത്തിമൂന്ന് മോഡൽ ആസ്റ്റിൻ കേംബ്രിഡ്ജ്. എഞ്ചിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പോരാ. ശ്രീചേട്ടന് മേഴ്സിഡസ് ടു എയ്റ്റി ഉണ്ട്, എയർ കണ്ടീഷൻഡ്. മൂന്ന് കൊല്ലം കൂടുമ്പോൾ മാറും. ഭാമച്ചേച്ചിക്ക് ഫിയറ്റ് വേറെയും. എനിക്കും ആവാം നല്ലതൊന്ന്, ബെൻസ് തന്നെ, അല്ലെങ്കിൽ വോൾവോ. എങ്കിലും വോൾവോ നൂറ്റി നാൽപ്പത്തിനാല് നല്ല സാധനമാണ്. പക്ഷേ ശ്രീചേട്ടൻ്റെ ദയവ് വേണ്ടേ? ഗിയർ മാറ്റുന്നതിനിടയിൽ ജനാലയുടെ പുറത്തേക്കൊന്ന് തുപ്പി.
ഹോക്കുമായിട്ടുള്ള ഏർപ്പാടൊന്ന് ശരിപ്പെട്ട് കിട്ടിയാൽ ആദ്യം ചെയ്യുക കാറ് മാറുകയാവും. ഭാനുവിനും മോഹമുണ്ട്. ഉണ്ടാവില്ലേ പിന്നെ? മറ്റുള്ളവരൊക്കെ നല്ല നല്ല കാറിൽ നടക്കുമ്പോൾ നമ്മൾ മാത്രം ഈ പഴഞ്ച ജാലപ്പിയും വെച്ച് ഉന്തണതെന്തിനാന്ന് അവൾ ചോദിക്കാതെ ചോദിക്കാറുണ്ട്. അതെ, എന്തിനാ? നല്ലതൊരെണ്ണം വാങ്ങിക്കണം. കാര്യങ്ങളൊന്ന് നടന്ന് കിട്ടട്ടെ. നടക്കും. ഹോക്ക് സൂത്രക്കാരനാണ്. പക്ഷേ കരുണനും കുട്ടമ്മാവനും പറയണ പോലെ കള്ളനൊന്നുമല്ല. ഭാഗ്യവുമുണ്ട് നല്ലോണം. പത്തിരുപത്തഞ്ച് മില്യണെങ്കിലും കാണും. പോരാ, അതിലും കൂടുതലുണ്ടാവും. എന്നാലും എത്ര അഹംഭാവമില്ലാത്ത പെരുമാറ്റം. ചെറിയ നിലയിൽ നിന്നുയർന്നു വന്നവനാണെന്ന ഓർമ്മ മറന്നിട്ടില്ല. അതിനനുസരിച്ച ഭാര്യയെ മൂന്നാമത്തെ. എന്നാലെന്താ, നല്ല പെരുമാറ്റം, നല്ല ഒതുക്കം, കണ്ടാലും നല്ല സ്ത്രീ. ഇങ്ങനെ എല്ലാം യോജിച്ച് കിട്ടാൻ പ്രയാസമാണ്. സംസാരിച്ചിരുന്നാൽ നേരം പോണതറിയില്ല. എന്തെല്ലാം വിഷയങ്ങളെപ്പറ്റി സംസാരിക്കാനറിയാം. എല്ലാറ്റിലും നല്ല അറിവുമുണ്ട്. ഭാനുവിനെ പോലെയല്ല. അവൾക്ക് പണ്ടേ തന്നെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനറിയൂ, താല്പര്യവുമുള്ളൂ. പണ്ടങ്ങളെപ്പറ്റി അത് കുറേ വേണം. നല്ലതാണോ പരിഷ്കാരത്തിലുള്ളതാണോ എന്നൊന്നും നോട്ടമില്ല. കുറേ സ്വർണം തട്ടി ഉരുട്ടി കഴുത്തിലും കാതിലും ഇടണം. അതും അവളുടെ തടിയും ഒക്കെ കൂടിയാവുമ്പോൾ തനി കൺട്രി തന്നെ. എങ്ങനെയാ, തോട്ടത്തിൽ വളർന്നതല്ലേ. എതിരെ കുന്നു കയറി വന്നിരുന്ന വാനിന് വഴിമാറിക്കൊടുത്തു. മരക്കാരുടെയാണ്. വല്യച്ഛൻ്റെ അവിടേക്ക് പലചരക്ക് കൊണ്ടുപോകുകയാവും. വല്യച്ഛൻ എന്താണാവോ പറയുക? ഇല്ല, ഇത്തവണ കുഴപ്പമൊന്നും വരില്ല. അച്ഛൻ വേണ്ടതുപോലെ പറഞ്ഞാൽ മതി. അമ്മയ്ക്ക് ഇത്തിരി നിരാശയുണ്ട്. അച്ഛൻ എൻ്റെ കാര്യം മാത്രമാണല്ലോ പറയാൻ സമ്മതിച്ചത്. അമ്മയുടെ ഉദ്ദേശം എന്താണെന്നറിയില്ല. എന്തായാലും നമുക്കതുകൊണ്ട് വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല. പെൺമക്കൾ മാത്രമാണല്ലോ അമ്മയ്ക്ക് മക്കൾ. ആയിക്കോട്ടെ, ഇതിങ്ങോട്ട് കയ്യിൽ കിട്ടിയാൽ ബാക്കി എന്തോ ആയിക്കോട്ടെ. ഇതുകൊണ്ട് തന്നെ വേണ്ടത് സമ്പാദിക്കാം. നഷ്ടം വരുന്ന കച്ചവടമല്ല ഹോട്ടല്. അതിൽ നഷ്ടം വന്നാലും കാസിനോവിൽ ഒരിക്കലും നഷ്ടം വരില്ല. ഗെന്റിങ് ഹൈലൻഡ്സിൽ പണം ചാക്ക് കൊണ്ടാണ് വാരണത്. സൗകര്യങ്ങളൊന്നും മുഴുവനായിട്ടില്ല. എന്നാലും ആഴ്ചതോറും ജക്കാർത്തയിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് പോണത്. ചീനനുള്ളിടത്ത് ഗാംബ്ലിംഗ് നഷ്ടം വരില്ല, അത് തീർച്ച. ലൈസൻസിൻ്റെ കാര്യത്തിലേ സംശയിക്കണ്ടു. ദാത്തോ ഉത്മാൻ നോക്കിക്കോളും. എല്ലാം ശരിപ്പെട്ടാൽ അടുത്ത കൊല്ലം ഈ കാലത്ത് ആരംഭം കുറിക്കാം. എന്നിട്ട് വേണം ശ്രീചേട്ടൻ്റെ മുമ്പിലൊന്ന് തല നിവർത്തി നിൽക്കാൻ. ഭാസിക്ക് പിടിപ്പില്ലെന്നാണല്ലോ വെച്ചിരിക്കണത്. നോക്കാം നമുക്കൊരു കയ്യ്. വലിയ വളവ് തിരിഞ്ഞു. അകലെ മരങ്ങളുടെ വിടവിൽ കൂടി കാണാം റെസ്റ്റ് ഹൗസിൻ്റെ മുകളിലുള്ള കാറ്റാടിയുടെ തലപ്പ്. മിസ്റ്റർ ഹോക്ക് മടങ്ങിപ്പോയിരിക്കില്ലെന്ന് കരുതുക. അരമണിക്കൂറെന്നാണല്ലോ മിസ്സിസ് ഹോക്ക് പറഞ്ഞത്. വാച്ച് നോക്കി. അരമണിക്കൂറായി. പക്ഷേ അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ കൃത്യം മുപ്പത് മിനിറ്റ് ആവില്ലല്ലോ. അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്കാക്കണം. പിന്നെ മിസ്സിസ് ഹോക്കിന് പ്രത്യേക താല്പര്യമുള്ള കാര്യവുമാണല്ലോ.
അവരായിരിക്കും ഹോക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള ഡയറക്ടർ. അവർക്ക് വേണ്ടിയാണ് ഹോക്ക് ഈ പ്രോജക്റ്റിൽ ചേരുന്നത് തന്നെ. നല്ല മിടുക്കുള്ള സ്ത്രീ. അല്ലെങ്കിൽ ചീനത്തികൾ ഇങ്ങനെയാണ്, നല്ല കാര്യപ്രാപ്തി. നമ്മുടെ പെണ്ണുങ്ങളെ പോലെയല്ല, ഭാനുവിനെ പോലെ. അവളൊരു സ്പെഷ്യൽ ടൈപ്പാണ്. പച്ചച്ചാണകം എന്ന് പറയും അമ്മ. ശരിയാണ്, ഇപ്പോൾ പ്രത്യേകിച്ചും. പണ്ട് കുറേ ഭേദമായിരുന്നു, ഇത്ര തടി ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിക്കുന്ന കാലത്ത് ചടച്ചിട്ടല്ലായിരുന്നുവെങ്കിലും തടിച്ചിയായിരുന്നില്ല. കണ്ടാൽ നന്നായിരുന്നു. വെളുത്ത് വട്ടമുഖം, വിടർന്ന കണ്ണുകൾ. മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം പാവമാണെന്ന്. നിറയെ സ്വർണ്ണാഭരണം. അതിനു മാത്രം ഇന്നും മാറ്റം വന്നിട്ടില്ല. ബാക്കിയൊക്കെ മാറി, ഭംഗി പോയി. ജയനെ പ്രസവിച്ചതേ തുടങ്ങി തടിക്കലാണ്. ഇപ്പോൾ വല്ലാത്ത തടി തന്നെ. മുഖറൊക്കെ തടിച്ച് ചീർത്തു. ശരീരത്തിന് ഒതുക്കമേ ഇല്ലാതായി. അത് പറഞ്ഞാൽ പറയും, കുട്ടികൾ രണ്ട് മൂന്നായില്ലേ, ഇനിയിപ്പോൾ ഇതൊക്കെ മതി. എന്നാലും വയസ്സ് മുപ്പത് കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇങ്ങനെ തടിക്കരുത്, എന്തെങ്കിലും ചെയ്യണം. മൗനം. സ്വല്പം കഴിഞ്ഞ് ആശങ്കയുടെ ഒരു ചോദ്യം. ഞാൻ തടിച്ചു എന്ന് വെച്ചിട്ട് എന്നെ ഇഷ്ടമില്ലാണ്ടാവുമോ? പോടി, വിട്ടിത്തം പറയാതെ. കവിളത്തൊരു കിള്ളു കൊടുത്തു ചിരിച്ചും കൊണ്ട്. തടിയും സൗന്ദര്യമൊക്കെ നോക്കിയിട്ടാണോ സ്നേഹിക്കുന്നത്? മൂന്ന് കുട്ടികളുടെ അമ്മ, നാലാമത്തെ വയറ്റിൽ, എന്നിട്ട് സംശയമോ? മണ്ടിപ്പെണ്ണ്. എന്നാലും ചിലപ്പോൾ തോന്നായികയില്ല അവളിങ്ങനെ തടിച്ച് വികൃതമാകാതിരുന്നെങ്കിൽ. പാർട്ടികൾക്ക് കൂടെ കൊണ്ടുപോകുമ്പോൾ ചെറിയൊരു കോച്ചൽ. മിസ്സിസാണെന്ന് പരിചയപ്പെടുത്തുമ്പോൾ ചിലരുടെ കണ്ണിലെങ്കിലും അല്പമൊരു പരിഹാസം തിളങ്ങാറില്ലേ? ആ, അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. അതൊന്നും പ്രശ്നവുമല്ല. പ്രശ്നം വസ്തു കയ്യിൽ കിട്ടലാണ്. അത് കിട്ടിയാൽ ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. ജാലാൻ ടെംപ്ലറിലേക്ക് തിരിഞ്ഞപ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലേറ്റർ അമർത്തി ചവിട്ടി. ഗസ്റ്റ് ഹൗസിലെ ലൗഞ്ചിലേക്ക് കടന്നപ്പോൾ ചെന്നുപെട്ടത് ഗംഗേട്ടൻ്റെ മുൻപിലാണ്. കൗണ്ടറിൻ്റെ സമീപത്ത് നിൽക്കുകയാണ് മൂപ്പർ. കാരണമൊന്നുമില്ലെങ്കിലും അല്പം ജാള്യത തോന്നി. അത് മറച്ചു പിടിച്ചുകൊണ്ട് ചിരിച്ചു. ഗംഗേട്ടൻ എവിടെ? ദാത്തോത്മൻ കാണണം എന്ന് പറഞ്ഞു. നാല് മണിക്കെന്ന് പറഞ്ഞു. ആളെ കാണാനില്ല. എവിടേക്കാ പോയതെന്ന് ഇവിടെ പറഞ്ഞിട്ടുമില്ല. വല്യച്ഛൻ്റെ അവിടേക്കാണ്, ഇപ്പോൾ വരും. അവിടെ എന്താ? വല്യച്ഛൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനെ പറ്റി ആലോചിക്കാനായിരിക്കും. ഓ യെസ്, അത് ഞാൻ വിട്ടു. പിന്നെ കൊച്ചമ്മാവിന് വിശേഷമൊന്നുമില്ലല്ലോ? ഞാൻ കണ്ടിട്ട് കുറച്ച് ദിവസമായി. ഇല്ല, ഹീസ് ഓൾ റൈറ്റ്. ഭാനുവിനും കുട്ടികൾക്കും? ഭാനുവിന് ഇത്തിരി സുഖമില്ല, ക്യാരിയിങ് ആണ്. അതിൻ്റെ ചില്ലറ അസ്കിതകൾ. ഇത് നാലാമത്തെ അല്ലേ? അതെ, ഭാസി ചിരിച്ചു. അവസാനത്തെയും എന്നാണ് വെച്ചിരിക്കണത്. എന്നാൽ നന്നായി, എന്നെപ്പോലെ നെടുവലി കഴിക്കാതെ കഴിയും. ഗംഗേട്ടൻ പുഞ്ചിരി തൂകി. സന്തോഷത്തിൻ്റെ അല്ല, കുട്ടികൾ എട്ടോ ഒൻപതോ ഉണ്ടല്ലോ രാജിക്ക് പുറമെ.
ശരി ഗംഗേട്ടാ, ഞാനൊന്ന് അപ്പുറത്തേക്ക് പോട്ടെ, ഒരാളെ കാണാനുണ്ട്. ഓക്കെ, എനിക്കും വേറൊരു വഴിക്ക് പോകാനുണ്ട്. പക്ഷേ എം പി സാഹിബ് കാണണം എന്ന് പറഞ്ഞാൽ കാത്തു നിൽക്കാതെ പറ്റില്ലല്ലോ, ചോറ് നോക്കണ്ടേ. ഓക്കെ. തിടുക്കപ്പെട്ട് ലൗഞ്ചിൽ നിന്ന് കോറിഡോറിലേക്ക് കടന്നു. ആറാം നമ്പർ മുറിയാണ്, അറ്റത്തെ കായലിനഭിമുഖമായിട്ടുള്ളത്. ചെന്ന് മുട്ടി വിളിക്കുന്നത് മര്യാദയാണോ? മിസ്സിസ് ഹോക്ക് ഒറ്റയ്ക്കേ ഉള്ളുവല്ലോ. ലൗഞ്ചിൽ കാണുമെന്നാണ് വിചാരിച്ചത്. അവിടെ കാത്തിരിക്കാഞ്ഞത് ഏതായാലും നന്നായി. ഗംഗേട്ടൻ ഇല്ല, കണ്ടാലൊന്നുമില്ല. എന്നാലും കൂടാതെ കഴിഞ്ഞാൽ അത്രയും നല്ലത്. വാതിൽക്കൽ ചെവിയോർത്ത് നിന്നു. അകത്ത് ശബ്ദമില്ല. പതുക്കെ ഒന്ന് മുട്ടി, അനക്കമില്ല. കുറച്ചുകൂടി ഉറക്കം മുട്ടി. അകത്തെവിടെയോ ഒരു വാതിൽ തുറക്കുന്ന ഒച്ച കേട്ടു. പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്നതും. നിമിഷം കഴിഞ്ഞ് അടഞ്ഞ വാതിലിൻ്റെ അപ്പുറത്തു നിന്ന് കേട്ടു, who is that? Me, Bhaskar Kurup. ഓ, ഒരു നിമിഷം ക്ഷമിക്കാമോ? തീർച്ചയായിട്ടും, ഞാനിപ്പോൾ വരാം, ലൗഞ്ചിൽ കാത്തിരിക്കൂ. ശരി. മിസ്റ്റർ ഹോക്ക് എത്തിയില്ല അല്ലേ? ഇല്ല. ശരി, ഏതാനും നിമിഷങ്ങൾക്കകം ഞാൻ വരാം. ഓക്കെ. പോയി. അകത്ത് കാലൊച്ച അകന്നുപോയി. വാതിൽ അടഞ്ഞു. പൈപ്പിൻ്റെ ഒച്ച നിലച്ചു. അവർ മേൽ കഴുകുകയോ മറ്റോ ആയിരുന്നിരിക്കണം. വാച്ച് നോക്കി. നാലേ മുക്കാൽ. തിരിഞ്ഞ് സാവധാനത്തിൽ നടന്നു. പാതി വഴിക്ക് നിന്നു. ലൗഞ്ചിൽ ഗംഗേട്ടനുണ്ടാവും. ജനാലയുടെ അഴിപിടിച്ച് പുറത്തേക്ക് കണ്ണയച്ചുകൊണ്ട് നിന്നു. റെസ്റ്റ് ഹൗസിൻ്റെ പിൻവശത്തുള്ള കാർ പാർക്കിലേക്കാണ് ജനാല തുറക്കുന്നത്. ആകെ ഒരു കാറേയുള്ളൂ. ബെന്റ്ലിയാണെന്ന് തോന്നുന്നു. എം പിമാർക്ക് പ്രത്യേകമുള്ള നെയിം പ്ലേറ്റ് ഉണ്ട്. ദാത്തോ ഓത്മാൻ്റെ ആവണം. കറുപ്പ് കലർന്ന പച്ചനിറം. പോളിഷിട്ട് മിനുക്കിയത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു കൊല്ലത്തിലേറെ പഴക്കമുണ്ടായിട്ടുണ്ടാവില്ല. മുപ്പതോ മുപ്പത്തഞ്ചോ കാണും വില. പോരെങ്കിലേ ഉള്ളൂ. ഭാഗ്യവാൻ. ഏതാനും കൊല്ലം മുമ്പ് തുച്ഛനായ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ഇപ്പോൾ മറ്റൊന്നുമില്ലെങ്കിലും ഭാഗ്യമാണ് വേണ്ടത്. അതെ, വല്യച്ഛൻ്റെ കഥ തന്നെ നോക്കിയാൽ പോരെ. വലിയ പഠിപ്പൊന്നുമില്ല. തോട്ടത്തിലൊരു തുക്കടാ ക്രാണയായിട്ടാണ് ജീവിതം ആരംഭിച്ചത്. എന്നിട്ടോ മില്യൺ കണക്കിനാണ് സമ്പാദിച്ചിരിക്കുന്നത്. അച്ഛന് അതിൻ്റെ പകുതി ഭാഗ്യമില്ല. വലിയ ഡോക്ടറൊക്കെയാണ്. എന്നിട്ടോ ഇപ്പോഴും നേഴ്സിംഗ് ഹോമും മറ്റുമായി ചൊറിമുട്ടി കഴിയുന്നു. ഭാഗ്യക്കുറവ് അല്ലാതെ എന്ത് പറയാൻ. മിടുക്കും കുറവായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അമ്മയ്ക്ക് മിടുക്ക് കുറവാണോ? അമ്മയുടെ മിടുക്ക് കൊണ്ടാണ് ഇത്രയെങ്കിലും ഒത്തതെന്ന് പറയാം. അല്ലെങ്കിൽ ഒന്നുമുണ്ടാവില്ല. ഉം, അത് പോട്ടെ. ഇനിയെല്ലാം തൻ്റെ ഭാഗ്യമനുസരിച്ചിരിക്കും. ഇതൊന്ന് ശരിപ്പെട്ട് കിട്ടിയാൽ താനും കുറേയൊക്കെ സമ്പാദിക്കും. തുടങ്ങാനൊരു ചവിട്ടുപടി വേണമല്ലോ. വല്യച്ഛൻ തുടങ്ങിയത് ചീനത്തിയുടെ പണത്തിൽ നിന്നാണ്. ഇപ്പോൾ അതാരും പറയാറില്ലെന്ന് മാത്രം.
Oh hello, you are waiting here. Bhasi ഞെട്ടിത്തിരിഞ്ഞു നോക്കി. മിസ്സിസ് ഹോക്ക് മുറിയിൽ നിന്ന് പുറത്തു കടന്ന് വാതിലടച്ച് പൂട്ടുകയാണ്. എന്തൊരു കണ്ണിൽ കുത്തിത്തറയ്ക്കുന്ന സൗന്ദര്യം! വെട്ടിത്തിളങ്ങുന്ന ബ്രൊക്കേഡ് കൊണ്ടുള്ള ചോങ്സാണ് ധരിച്ചിരിക്കുന്നത്. അത് പഴയ ആനക്കൊമ്പിൻ്റെ നിറമുള്ള അവരുടെ ചർമ്മത്തിന് മാറ്റുകൂട്ടുന്നു. ചെമ്പകപ്പൂമൊട്ട് പോലെയുള്ള കൈയും കാലും തൊട്ടാൽ വാടുമെന്ന് തോന്നും, അത്ര മൃദുത്വം. കാലിൽ ഉയർന്ന കുതിയുള്ള വില്ലീസ് ചെരുപ്പ്. കാത്തു നിർത്തിയത് ക്ഷമിക്കണം, ഞാൻ കൈയും കാലും കഴുകുകയായിരുന്നു. മിസ്സിസ് ഹോക്ക് ലിപ്സ്റ്റിക് ഇട്ട് ചുണ്ടുകൾ പാതി പിളർത്തി മുത്തുകൾ പോലെയുള്ള പല്ലുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് വശ്യമായി പുഞ്ചിരി തൂകി. അതിൻ്റെ പ്രകാശത്തിൽ കണ്ണഞ്ചിപ്പോയി. ഔപചാരികമായ മറുപടി പറയാൻ പോലും പെട്ടെന്ന് കഴിഞ്ഞില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവകാശികളുടെ രണ്ടാം ഖണ്ഡത്തിലെ ആദ്യ ഭാഗം നമ്മളിവിടെ വായിച്ചു കഴിഞ്ഞു. Thank you.